എടാ ലൂക്കായെ കണ്ടില്ലേടാ? ഞാൻ കുറേ നേരമായി ലൂക്കായെ തപ്പുമായിരുന്നു, കണ്ടില്ലേ? എവിടെ പോയെന്ന് അറിയത്തില്ല. ഇവനെ അപ്പുവിനെ കാണിച്ച് ചിലപ്പം ഫ്രണ്ടിലത്തെ വാതിൽ തുറന്നിട്ടാൽ അപ്പുവിനെ കാണാൻ വേണ്ടി ഇവനൊരു പോക്കുണ്ടേ. ഇവനെ ഇതുവരെയും ഞാൻ കണ്ടില്ല. നോക്കട്ടെ ഒന്ന് എവിടെയെല്ലാം ഉണ്ടോന്നേ. കണ്ടോ, ഞങ്ങൾ വിളിച്ചു പറഞ്ഞേ, വിളി കേട്ടോണ്ട് ഇറങ്ങി വരുന്നുണ്ട്. പാവം ആ വണ്ടിയുടെ അടിയിലൊക്കെ നോക്കാൻ പോയാ. കയറി പോടാന്ന് പറഞ്ഞിട്ട് കണ്ടോ അവൻ മൈൻഡ് ചെയ്യുന്നുണ്ടോ? അപ്പം വെളിയിൽ നിൽപ്പുണ്ടേ, ആ ബലത്തിലാണ്. കണ്ടോ, കയറിപ്പോകാൻ പറഞ്ഞിട്ട് അവനെ മൈൻഡ് ചെയ്യുന്നുണ്ടോ നോക്കി. അപ്പനുണ്ടെങ്കിൽ അവന് ഭയങ്കര ധൈര്യം കേട്ടോ. ഞങ്ങളാരും പറയുന്നത് മൈൻഡ് ചെയ്യത്തില്ല. ഇരിക്കുന്നു. ഇനി ആരാടാ വെളിയിറക്കേ? വെളിയിറക്കാനായിട്ട് ഈ വടി കെട്ട് രണ്ടെണ്ണം കൊണ്ട് കൊടുത്തേ. ഞാനൊരു വടി കൊടുത്തു വിടുവാന്ന്, രണ്ടെണ്ണം കൊടുക്കാനെന്നും പറഞ്ഞ്. കണ്ടോ, ആ വടി കൊണ്ടാകുമ്പോൾ ഇതൊക്കെ കുശിയാ അവൻ ഇതൊക്കെ തല്ലുന്ന കണ്ടോ, തല്ലുന്ന കണ്ടോ. കുശിയല്ല ഇറക്കിക്കൊണ്ട് പോയത്, അപ്പനെ ഇറക്കിക്കൊണ്ട് പോയത് കേട്ടോ. അവൻ എന്നിട്ട് കുശിയെ പോയി എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തല്ലിയിട്ട് വന്നു. ഇവൻ ഭയങ്കര കള്ളനാ കേട്ടോ. അപ്പനുണ്ടെങ്കിൽ ഇവന് ഭയങ്കര കള്ളത്തരവാണ്. അപ്പനെ ഇറക്കിക്കൊണ്ട് പോയത് ഞാൻ കണ്ടില്ല. എന്നാ ചെയ്യാന്ന് പറ. കണ്ട, അടുത്ത ട്രിപ്പ് അവൻ പോയി കൊട്ടയെടുത്തു കടയിൽ പോകാനാ. അപ്പൻ്റെ കൂടെ അപ്പൻ റോഡിൽ നിൽപ്പില്ലേ, അപ്പം കടയിൽ പോകാന്നുള്ള വ്യാജേന ഇവനെ എന്നെ കാണിക്കാൻ വേണ്ട. കണ്ടോ, ഇവനാര് മോനെന്നറിയാവോ? ഇവനാണോ പാവം പാവം എന്ന് പറഞ്ഞത്? ഇവന് കള്ളത്തരം എല്ലാം അറിയാം കേട്ടോ. മനുഷ്യൻ്റെ കൂടെ അല്ലേ അത് വസിക്കുന്നതല്ലേ, അപ്പോൾ കള്ളത്തരം പഠിക്കാതിരിക്കുമല്ലേ. എന്തായാലും ഇവൻ കള്ളക്കൂട്ടനായി കേട്ടോ. അപ്പൻ അവിടെ നിൽപ്പുണ്ടോ? അതേണ്ട, അപ്പൻ്റെ കൂടെ പോകാൻ വേണ്ട. അപ്പോൾ അപ്പൻ ഒരുങ്ങി നിൽക്കുമ്പോൾ അവനറിയാം അപ്പൻ്റെ കൂടെ വെളിയിൽ പോകുമ്പോൾ അമ്മയൊന്നും പറയത്തില്ലല്ലോ. പൊക്കോ പൊക്കോ. അവൻ അതിൻ്റെ ഇടയ്ക്ക് അപ്പൂനെയായി തപ്പുന്നത്. അപ്പൂനെ കൊണ്ട് കൊട്ട കാണിക്കാനാ. അപ്പു ആ വണ്ടിയുടെ കീഴിലൊക്കെ പാത്ത് കിടക്കുവേ. ഞങ്ങളാരും ഇല്ലാത്തപ്പോൾ അപ്പു ഇറങ്ങി വരും. അപ്പൂനെ കാണിക്കാനാ. നീ അങ്ങോട്ട് ചെല്ലടാ, വോളിബോൾ കോർട്ടിൽ പിള്ളേർ കളിക്കുന്നുണ്ട്, ഓടി ചെല്ലത്. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നു, അങ്ങോട്ട് ചെല്ലടാ. അപ്പൂനെ ഒന്ന് കണ്ടിട്ട് പോകുന്നുള്ളൂ. വാലാട്ട് കണ്ടോ? കണ്ടോ അവൻ്റെ വാലാട്ട് കണ്ടോ? അവൻ അപ്പൂനെയായി തപ്പുന്നേ, കണ്ടില്ല. ഇനി അപ്പം പോയ പുറകെ അപ്പൻ്റെ പുറകെ ഓടുവാണേ. കണ്ടോ, ഓടുക അവൻ. അവൻ്റെ സ്പീഡ് കണ്ടോ? ആ കൊട്ടയെ കൊണ്ട് പോയി. കൊട്ട വെച്ചിട്ട് പോടാന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്താൽ കേൾക്കില്ല. ആ കൊട്ട എടുത്തുകൊണ്ട് അവൻ ഓടുന്നേ. അപ്പനുണ്ട് മുന്നിൽ കേട്ടോ, ആരും പേടിക്കണ്ട, തന്നെയല്ല അവനെ. അപ്പം മാറി മാറി നിൽക്കുക. നമ്മൾ വീഡിയോ പിടിക്കുന്നതിന് അപ്പൻ ഈ മാറി മാറി നിൽക്കുന്നേ. കണ്ടോ, വോളിബോൾ കോർട്ടിൽ പിള്ളേരവിടെ നിൽപ്പുണ്ട് വോളിബോൾ കളിക്കാൻ. കണ്ടോ, വോളിബോൾ പിള്ളേരെ കണ്ടപ്പോൾ അവനങ്ങനെ നിന്നവിടെ. ഇതെന്നാ കളിയാണ്, ആദ്യമായിട്ടായി കളി കാണുന്നത്. ഞാൻ അങ്ങനെ ഇറക്കി വിടാറില്ലല്ലോ. തിരിച്ചു ഓടുക, പിള്ളേരെ അലക്കുന്ന കേട്ടാ തിരിച്ചു ഓടുന്നത്. ലൂക്കാപ്പ് മോൻ പോയി കണ്ടേ, പോയി പന്ത് കളിക്കുന്ന കണ്ടേ, ഓടറാ ചെല്ലടാ, പോയി കാണണ്ടാ. മോനെ കൂടെ കളിക്കാൻ കൂട്ടാവൻ ചോദിച്ചു അവരോട്.
വഴിയോടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, ഒരു ശല്യവുമില്ല കുഞ്ഞിന് കണ്ടോ. എല്ലാവരുമായിട്ട് നമ്മൾ സ്നേഹിപ്പിച്ച് വളർത്തുന്നതുകൊണ്ട് അവനൊരു ശല്യമില്ല കണ്ടോ. പിള്ളേരെ പിള്ളേർ കളിക്കുന്ന കാണുക കണ്ടോ. പിള്ളേർ വാ വെക്കുന്നത് ആ ബോള് കണ്ടതിനാണ് ഇപ്പം അടുത്തോട്ട് പോയി നിന്നത്. കൊട്ട വായിലുള്ളതുകൊണ്ടാണ് കൊട്ട താത്ത് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയ സാധനമില്ല, അത് താത്ത് വെക്കത്തില്ല. അതുള്ളതുകൊണ്ടാണ് അവനെ ആ ബോൾ എടുക്കാൻ പോകാത്തത്. അല്ല അവനെ ഇപ്പം പിള്ളേരുടെ അടുത്ത് പോയി ആ ബോൾ എടുത്തേനെ. അപ്പം കടയിലോട്ടെങ്ങാണ്ട് പോയി തോന്നുന്നു അവനവൻ നോക്കുന്നത് കാരണം അവനെ ബോൾ എടുക്കണം. പിള്ളേർ തിരിഞ്ഞ് നോക്കുന്നുണ്ട്, അവനെ ബോൾ എടുക്കണമെന്നുണ്ട്. ഓ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു മുള്ളലും കഴിഞ്ഞു കണ്ടോ. ഇനിയിപ്പം അവിടെ മുള്ളി കൊണ്ട് ഇനിയിപ്പം മണം പിടിച്ച് ഓടാമല്ലോ അങ്ങോട്ട്. അതിനാ എളുപ്പം ഇങ്ങ് വാ, ഞാനിവിടെ നിൽക്കാൻ നോക്കിയിട്ട് കുറേ നേരമായി, ഇങ്ങോട്ട് വാ. ആ ഓടി വാ, വാടാ ഓടി. ഓടിക്കടാ. അവിടെ അടുത്ത പരിചയക്കാരൻ വരുന്നത്, അവൻ്റെ ഒരു ഫാനാണ് വരുന്നത്. അവൻ്റെ ഒരു ഫാനാണ് അവിടെ നമ്മുടെ അടുത്തുള്ളതാണ്, താഴത്തെ വീട്ടിലുള്ളതാണ് കണ്ടോ. അവനെ കണ്ടപ്പോൾ ഓടി അവൻ്റെ അടുത്തോട്ട് ചെന്നു. അവൻ പറയുവാ ഞാൻ എപ്പോഴും എന്നെ കാണുമ്പോൾ ഇവൻ കുരയ്ക്കും എന്ന് പറയുവാ എന്നോട്. ആ ഇനിയിപ്പം വഴക്കൊന്നുമില്ല, ഞങ്ങളുടെ റോഡാണ് അങ്ങോട്ട്. ആ ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, എൻ്റെ കൂടെ ഇങ്ങ് പോരും. എടാ കയറി പോടാ പെരയ്ക്കകത്ത്, ഇത്രയും വിസിറ്റ് ചെയ്തില്ലേടാ, ഇത്രയും ഞാൻ അപ്പനുള്ളതുകൊണ്ടൊന്ന് ഇറങ്ങി നടന്നോട്ടെന്നടുത്ത് ഒന്ന് ഇറക്കി വിട്ടതാണ് അവനെ. ശന നേരമേ പെരയ്ക്കകത്തിരുന്നിരുന്ന് നമ്മളാണേലും മടുക്കത്തില്ലേ. കയറേ കെട്ടിയിട്ട് കഴുത്തേ കെട്ടും കൂട്ടിലിടിയിലൊന്നും ഇല്ലെങ്കിലും അവനും ഇങ്ങനെ ഇറങ്ങിയൊക്കെ നടക്കാൻ ഇഷ്ടമല്ലേ. അതിനാ ഞാനൊന്ന് ഇറങ്ങി നടന്നോട്ടെന്ന് ഓർത്തത്. അങ്ങനെ ഇരിക്കുന്ന എൻ്റെ ലൂക്കാച്ചൻ്റെ കാര്യം ആരും കളിയാക്കല്ല കേട്ടോ. ലൂക്കാച്ചനായി എൻ്റെ ഈ നൈറ്റി മൊത്തം കീറി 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 വെച്ചേക്കുന്നത് കേട്ടോ. രാവിലെ ഡ്രസ്സൊന്നും മാറാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴത്തേന് അവനെ അവനെ കണ്ടില്ല ഞാൻ രാവിലെ. അതിനാ ഞാൻ രാവിലെ ഇറങ്ങിയത്. നേരം വെളുത്ത് വന്നേ ഉള്ളൂ. അപ്പോഴാണ് പിള്ളേരവിടെ വോളിബോൾ കോർട്ട് രാവിലെ കളിക്കാനിറങ്ങി. പിന്നെ കാര്യമൊന്നും പറഞ്ഞു. പിന്നെ ഞാൻ കൊട്ടയും കൊണ്ട് പോകാനായിട്ടാണ് ഒന്ന് ഇറങ്ങിയല്ലേ ഇപ്പോൾ ഇവനെ കണ്ട കണ്ടാണ്. പിന്നെ അവനെ റോഡ് വഴി നടക്കാനാണ് കണ്ടോ. എപ്പോഴും ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കതക് തുറന്നിട്ട് കഴിഞ്ഞാൽ അവൻ ഓടും. ആ പുറവശത്ത് മാത്രമേ ഉള്ളൂ ഗേറ്റ്. അപ്പോൾ ഇവനെ എപ്പോഴും ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് പേടിയാണ്. മറ്റുള്ള നായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് വല്ല കടി കിട്ടിയാലോ. അവന് കൺ ആ പിള്ളേർ ആരേലും ഒന്ന് വെളിയിലിറങ്ങുമ്പോൾ കതക് തുറന്ന് അവൻ ഇറങ്ങി ഒറ്റ ഓട്ടമാണ് ചെയ്യുന്നത്. എന്താ ചെയ്യാനെന്ന് പറയും ഇവനെ. ഞാൻ കെട്ടിയിടുന്ന വളർത്തുന്നില്ലെന്നുള്ളൊരു തീരുമാനം പണ്ടേ ഉണ്ടായിരുന്നു, ഒന്നിനെയും കെട്ടിയിട്ട് വളർത്തത്തില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ കെട്ടിയിടാത്തത്. പുല്ല് കൂട് താഴെ കിടപ്പുണ്ട്, പക്ഷേ ഇവൻ കൂട്ടിൽ കയറുകയില്ല. ഇവന് കൂട് ഇഷ്ടമില്ല. അപ്പോൾ കൂട്ടിക്കൊണ്ടിട്ട് അവന് മനപ്രയാസമാവും എന്നെ കണ്ടില്ലെങ്കിലേ.